ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരേഷ് ഗോപിയുടെ J S K Janaki versus State of Kerala മറ്റന്നാൾ ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയാണ് തിയേറ്ററിലെത്തുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് നാളെ രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്നതാണ്. അനുപമ പരമേശ്വരൻ നായികയാകുന്ന ഈ സിനിമ പ്രവീൺ നാരായണനാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. ശ്രുതി രാമചന്ദ്രൻ, മാധവ് സുരേഷ്, ദിവ്യ പിള്ള, അസ്കർ അലി, ഷോബി തിലകൻ, ബൈജു, ജയൻ ചേർത്തല, കോട്ടയം രമേശ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഡ്രീം പിക്സ് ഫിലിംസ് വിതരണം ഏറ്റെടുത്തിട്ടുള്ള ഈ സിനിമയുടെ ജി സി സി ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളുടെ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് ആർ എഫ് ടി ഫിലിംസ് ആണ്. Mohanlal നായകനായി തരുൺമൂർത്തി സംവിധാനം ചെയ്ത് മെയ് ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലെത്തി മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച നേട്ടം, ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Thudarum. ചിത്രത്തിൽ ശോഭന, പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ഇർഷാദ് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചിട്ട് ഒരു മാസം പിന്നിടുന്ന ഈ സിനിമ ഒ ടി ടിയിൽ മികച്ച ട്രെൻഡിംഗാണ് കാണിക്കുന്നത്. എന്നാൽ ചിത്രം ഒ ടി ടിയിലേക്ക് വന്നെങ്കിലും വിവിധ തിയേറ്ററുകളിൽ, പ്രത്യേകിച്ച് പി വി ആർ ഉൾപ്പെടെ സിനിപോളിസ് ഉൾപ്പെടെ ഒട്ടനവധി തിയേറ്ററുകളിൽ സിനിമയുടെ പ്രദർശനം തുടർന്നിരുന്നു. നിലവിൽ ഏറ്റവും കൂടുതൽ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം ഫൈനൽ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത് നൂറ്റി പതിനെട്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയുമാണ്. വിദേശ കളക്ഷനായി ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത് തൊണ്ണൂറ്റി മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയുമാണ്. ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ final world wide gross collection. Aamir Khan നായകനായി ആർ എസ് പ്രസന്ന സംവിധാനം ചെയ്ത് ജൂൺ ഇരുപതിന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Sitaare Zameen Par. ചിത്രം ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി കളക്ട് ചെയ്തത് നൂറ്റി അറുപത്തൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി അൻപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ വിദേശ കളക്ഷൻ അറുപത്തഞ്ച് കോടി രൂപയാണ്. ഇരുന്നൂറ്റി അൻപത്തേഴ് കോടി അൻപത് ലക്ഷം രൂപയാണ് ഇരുപത്തിയഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. കേരളത്തിൽ ഈ സിനിമ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. കാജോൾ നായികയായി വിശാൽ ഫ്യൂരി സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ ഒരു ഹൊറർ ബോളിവുഡ് സിനിമയാണ് Maa. റോണിത് റോയി, ഇന്ദ്രനീൽ സെൻഗുപ്ത, കേരൻ ശർമ്മ എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. ചിത്രം ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള പതിനെട്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നാൽപ്പത്തിമൂന്ന് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വിദേശ കളക്ഷനായി ആറ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ പതിനെട്ട് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തി ഒമ്പത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അൻപത്തിയഞ്ച് കോടി രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. അനുരാഗ് ബസു തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ നാലിന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Metro in Dino. ചിത്രത്തിൽ അനുപം ഖേർ, നീന ഗുപ്ത, കങ്കണ സെൻ, പങ്കജ് ത്രിപാഠി, സാറ അലി ഖാൻ, അലി ഫസൽ, ഫാത്തിമ സന ഷെയ്ഖ് എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് മുപ്പത്തൊമ്പത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനൊന്ന് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ നാൽപ്പത്തേഴ് കോടി അൻപത് ലക്ഷം രൂപയാണ്. വിദേശ കളക്ഷനായി അഞ്ച് കോടി അൻപത് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി അൻപത്തിമൂന്ന് കോടി രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് നാൽപ്പത്തേഴ് കോടി രൂപയാണ്. ജൂലൈ പതിനൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയ ബോളിവുഡ് സിനിമയാണ് Maalik. പുൾകിത് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ രാജ്കുമാർ റാവു, പ്രസേൻജിത്ത് ചാറ്റർജി, മാനുഷി ചില്ലർ എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമ ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ നാല് ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി പതിനാറ് കോടി രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി പത്തൊമ്പത് കോടി രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമയുടെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം രണ്ടര കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം പിന്നിടുമ്പോൾ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഇരുപത്തിയൊന്ന് കോടിയുമുള്ള നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് നാൽപ്പത് കോടി റേഞ്ചിലാണ്.
അതേസമയം ഈ ചിത്രത്തിന്റെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടില്ല. റാം തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ നാലിന് തിയേറ്ററിലെ തമിഴ് സിനിമയാണ് Paranthu Po. ശിവ, മിഥുൻ റയാൻ, ഗ്രേസ് ആന്റണി, അജു വർഗീസ്, അഞ്ജലി എന്നിങ്ങനെയായിരുന്നു ഈ സിനിമയിലെ അഭിനേതാക്കൾ. ഈ സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നല്ല കളക്ഷൻ നേടിയെടുക്കാനായെങ്കിലും കേരളത്തിൽ ഈ സിനിമ പരാജയമായിരുന്നു. നാല് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി പതിമൂന്ന് കോടി അൻപത് ലക്ഷം നേടിയെടുത്തിരുന്നു. നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയമാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ലിയോ ജോൺ പോൾ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Maargan. വിജയ് ആന്റണി നിർമ്മിച്ച ഈ സിനിമയിൽ വിജയ് ആന്റണി, സമുദ്രക്കനി, മഹാനദി ശങ്കർ, അജയ് ദിഷൻ, കുമാർ നടരാജൻ എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. പന്ത്രണ്ട് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ പതിനഞ്ച് കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നവാഗതനായ ദേവദത്ത് ഷാജി തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ നാലിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Dheeran. രാജേഷ് മാധവൻ, മനോജ് കെ ജയൻ, ജഗദീഷ്, സിദ്ധാർത്ഥ് ഭരതൻ, ശബരീഷ് വർമ്മ, അശോകൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ പതിനൊന്നാം ദിവസം ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തത്. പതിനൊന്ന് ദിവസം കൊണ്ട് രണ്ട് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം വിദേശ സിനിമയായ Superman ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ ഇരുപത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. നാല് ദിവസം കൊണ്ട് രണ്ട് കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ Kerala collection. F one the movie ഇന്നലെ കേരളത്തിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. പതിനെട്ട് ദിവസം കൊണ്ട് ആറ് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം Jurassic world rebirth കേരളത്തിൽ ഇന്നലെ ഒൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തത്. ടോട്ടൽ പതിനൊന്ന് ദിവസം കൊണ്ട് നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.